ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള ഖുർആൻ പഠിതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധ ഖുർആനിലെ 65-ാം അധ്യായം സൂറത്ത് ത്വലാഖാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സൂറത്തിലെ 5 ആയത്തുകളാണ് ഇതിനകം നമ്മൾ മനസ്സിലാക്കിയത്. ഇന്ന് ഇൻഷാ അല്ലാഹ് ആറാമത്തെ ഒരു ആയത്ത് നമുക്ക് നോക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. അസ്കിനൂഹുന്ന മിൻ ഹൈസു സകൻതും മിൻ വുജ്ദികും വലാ തുദാറൂഹുന്ന ലിതുളയ്യിഖൂ അലൈഹിൻ വഇൻ കുന്ന ഉലാതി ഹംലിൻ ഫഅൻഫിഖൂ അലൈഹിന്ന ഹത്താ യദഅന ഹംലഹുൻ ഫഇൻ അർദഅന ലക്കും ഫആതൂഹുന്ന ഉജൂറഹുന്ന വഅ്തമിറൂ ബൈനകും ബിമഅറൂഫ് വഇൻ തആസർതും ഫസതുർദിഉ ലഹു ഉഖ്റാ. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ മനസ്സിലാക്കി മാസമുറ നിലച്ചു പോയ ഒരു സ്ത്രീയുടെയും അതുപോലെ ഗർഭിണിയായ ഒരു സ്ത്രീയുടെയും ഇദ്ദാകാലത്തെക്കുറിച്ച്. ശേഷം അള്ളാഹു പറയുന്നു അസ്കിനു ഹുന്ന. അസ്കന എന്ന് പറഞ്ഞാൽ താമസിപ്പിച്ചു എന്നാണ്. സക്കന എന്ന് പറഞ്ഞാൽ താമസിച്ചു, അസ്കന താമസിപ്പിച്ചു. അസ്കിനു അത് കൽപ്പനക്രിയയാണ്, നിങ്ങൾ താമസിപ്പിക്കുവീൻ എന്നാണ് അതിൻ്റെ അർത്ഥം. അസ്കിൻ എന്ന് പറഞ്ഞാൽ നീ താമസിപ്പിക്ക്, അസ്കിനു നിങ്ങൾ താമസിപ്പിക്കുവീൻ കുറേ പേരോട് പറയുമ്പോൾ. ഹുന്ന അവരെ, കുറേ സ്ത്രീകളെ കുറിച്ച് പറയുമ്പോഴാണ് ഹുന്ന എന്ന് പറയുക. കുറേ പുരുഷന്മാരെ കുറിച്ച് പറയുമ്പോൾ ഹും അവരെ എന്നുള്ള അർത്ഥത്തിൽ. ഹുന്ന എന്ന് പറഞ്ഞാലും ഹും എന്ന് പറഞ്ഞാലും അവരെ എന്നാണ്. ഹും എന്ന് പുരുഷന്മാർക്കും ഹുന്ന എന്ന് സ്ത്രീകൾക്കും. അപ്പോൾ അസ്കിനു നിങ്ങൾ താമസിപ്പിക്കുവീൻ, ഹുന്ന അവരെ, ആ സ്ത്രീകളെ, അതായത് നിങ്ങളുടെ ഭാര്യമാരെ എന്നർത്ഥം. മിൻ ഹൈസു, ഈ മിൻ ഹൈസു എന്നുള്ള പദപ്രയോഗം ഒരു സ്ഥലത്തിൻ്റെ കൂടെ വെച്ച് പറയുമ്പോൾ ആ സ്ഥലത്ത് എന്നുള്ള അർത്ഥം കിട്ടും. ഒരു സമയത്തിൻ്റെ കൂടെ വെച്ച് പറയുമ്പോൾ ആ സമയത്ത് എന്നുള്ള അർത്ഥം കിട്ടും. ഇവിടെ ഒരു സ്ഥലത്തിൻ്റെ കൂടെയാണ്, കാരണം ശേഷം വരുന്നത് സക്കൻതും എന്നാണ്. സക്കന താമസിച്ചു, സക്കൻതും നിങ്ങൾ താമസിച്ചു. അപ്പോൾ മിൻ ഹൈസു സക്കൻതും എന്ന് പറയുമ്പോൾ നിങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് എന്നാണ് അർത്ഥം കിട്ടുക. നിങ്ങൾ താമസിക്കുന്നിടത്ത്, മിൻ ഹൈസു സക്കൻതും. മിൻ ഉജ്ദിക്കും, ഉജ്ദ് എന്ന് പറഞ്ഞാൽ കഴിവ്, ഉജ്ദിക്കും നിങ്ങളുടെ കഴിവ്, മിൻ ഉജ്ദിക്കും നിങ്ങളുടെ കഴിവിൽപ്പെട്ട. അപ്പോൾ നിങ്ങളുടെ കഴിവിൽപ്പെട്ട നിങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് നിങ്ങൾ അവരെയും താമസിപ്പിക്കുവീൻ. വലാ തുദാറൂഹുന്ന, ദ്വാറ എന്ന് പറഞ്ഞാൽ ഉപദ്രവം പ്രവർത്തിച്ചു, ദ്രോഹമുണ്ടാക്കി, അങ്ങനെയൊക്കെയുള്ള അർത്ഥമാണ് കിട്ടുക. അതിൻ്റെ മുതാരിയാണ് യുദാറു, തുദാറു എന്നൊക്കെ.
തുദാറു എന്ന് പറഞ്ഞാൽ നീ ദ്രോഹമുണ്ടാക്കും, നീ ദ്രോഹമുണ്ടാക്കുന്നു, നീ ഉപദ്രവം പ്രവർത്തിക്കും, നീ ഉപദ്രവം പ്രവർത്തിക്കുന്നു. ലാ തുദാറു എന്നാവുമ്പോൾ നീ ഉപദ്രവം പ്രവർത്തിക്കരുത് എന്നാവും. ലാ തുദാറു എന്ന് കുറേ പേരോട് പറയുമ്പോൾ ലാ തുദാറു നിങ്ങൾ ഉപദ്രവം പ്രവർത്തിക്കരുത്. അപ്പോൾ വലാ തുദാറു നിങ്ങൾ ഉപദ്രവം പ്രവർത്തിക്കുകയും ചെയ്യരുത്, ഹുന്ന അവരോട്, ആ സ്ത്രീകളോട്. ലി തുലയ്യിഖൂ, ലയ്യഖ ഞെരുക്കമുണ്ടാക്കി അല്ലെങ്കിൽ പ്രയാസമുണ്ടാക്കി. തുലയ്യിഖു നീ പ്രയാസമുണ്ടാക്കുന്നു അല്ലെങ്കിൽ നീ പ്രയാസമുണ്ടാക്കും, നീ ഞെരുക്കമുണ്ടാക്കുന്നു, നീ ഞെരുക്കമുണ്ടാക്കും. തുലയ്യിഖൂന നിങ്ങൾ ഞെരുക്കമുണ്ടാക്കും, നിങ്ങൾ ഞെരുക്കമുണ്ടാക്കുന്നു. അതിൻ്റെ മുമ്പിൽ ലി വരുമ്പോൾ ആ അവസാനത്തെ നൂന് പോവും. ലി തുലയ്യിഖൂ നിങ്ങൾ ഞെരുക്കമുണ്ടാക്കുവാൻ. ശരിക്കത് ലി അൻ എന്നാണ്, ലി അൻ തുലയ്യിഖൂ എന്നാണ്, ആ അന്ന് മറിഞ്ഞു കിടക്കുകയാണ്. അപ്പോൾ ലി തുലയ്യിഖൂ നിങ്ങൾ ഞെരുക്കമുണ്ടാക്കുവാൻ, നിങ്ങൾ പ്രയാസമുണ്ടാക്കുവാൻ. അലൈഹിന്ന അവരുടെ മേൽ, അലൈഹി എന്ന് പറഞ്ഞാൽ അവൻ്റെ മേൽ, അലൈഹിന്ന അവരുടെ മേൽ. അലാ എന്നുള്ളതിൻ്റെ കൂടെ ഹുന്ന എന്ന് ചേർന്നതാണത്. അലൈഹിന്ന അവരുടെ മേൽ, അല എന്ന് പറഞ്ഞാൽ മേൽ, ഹുന്ന എന്ന് പറഞ്ഞാൽ കുറേ സ്ത്രീകൾ, അലൈഹിന്ന ആ സ്ത്രീകളുടെ മേൽ, അവരുടെ മേൽ. വ ഇൻ കുന്ന ഉലാത്തി ഹംലിൻ, വ ഇൻ കുന്ന, വ ഇൻ കുന്ന എന്നുള്ളതിൻ്റെ അർത്ഥം ഒന്നിച്ച് പറയാം. ഇൻ എന്ന് പറഞ്ഞാൽ ശരിക്ക് ആണെങ്കിൽ, എങ്കിൽ എന്നൊക്കെയാണ്. കുന്ന എന്നെങ്ങനെ വന്നതാ? കാന കാന കാനു കാനത് കാനത്ത കുന്ന. അപ്പോൾ കുന്ന എന്നുള്ളത് ബഹുവചന സ്ത്രീലിംഗ രൂപത്തിലാണത് വരിക. കുന്ന അവർ ആണ് അല്ലെങ്കിൽ അവർ ആയിരുന്നു എന്നുള്ള അർത്ഥത്തിൽ. അതിന് മുമ്പിൽ ഇൻ എങ്കിൽ എന്നും കൂടെ വന്നു കഴിഞ്ഞാൽ ഇൻ കുന്ന അവരാണെങ്കിൽ, വ ഇൻ കുന്ന തുടക്കത്തിലുള്ള വാവ് എനി എന്നുള്ള അർത്ഥം കൊടുക്കാം. വ ഇൻ കുന്ന ഇനി അവരാണെങ്കിൽ. ഉലാത്തി ഹംലിൻ, ഈ ഒരു പദം നമ്മൾ മുമ്പത്തായത്തിൽ പഠിച്ചതാണ്. ഉലാത്തി എന്ന് പറഞ്ഞാൽ ഉള്ള എന്നർത്ഥം, ഹംല് ഗർഭം, ഉലാത്തി ഹംലിൻ ഗർഭം ഉള്ള, അവർ ഗർഭമുള്ളവരാണെങ്കിൽ എന്ന് പറഞ്ഞാൽ അവർ ഗർഭിണികളാണെങ്കിൽ എന്നർത്ഥം. ഫ അംഫിഖൂ കൽപ്പനക്രിയയാണ്. അംഫഖ ചെലവഴിച്ചു, അംഫിഖ് നീ ചെലവഴിക്ക്, അംഫിഖൂ നിങ്ങൾ ചെലവഴിക്കുവീൻ. ഫ അംഫിഖൂ, ഫ എന്ന് പറഞ്ഞാൽ അപ്പോൾ, ഫ അംഫിഖൂ അപ്പോൾ നിങ്ങൾ ചെലവഴിക്കുവീൻ അല്ലെങ്കിൽ എന്നാൽ നിങ്ങൾ ചെലവഴിക്കുവീൻ. അലൈഹിന്ന അവരുടെ മേൽ എന്ന് പറഞ്ഞാൽ അവർക്ക് വേണ്ടി. ഹത്താ യദഅന, ഹത്ത എന്ന് പറഞ്ഞാൽ വരെ, യദഅന വദഅ എന്ന് പറഞ്ഞാൽ ശരിക്കും അർത്ഥം വെച്ചു എന്നാണ്. പക്ഷേ ഒരു ഗർഭിണിയുടെ കാര്യം പറയുമ്പോൾ വദഅ എന്ന് പറഞ്ഞാൽ പ്രസവിച്ചു എന്നർത്ഥം കിട്ടുക. വദഅ എന്നുള്ളതിൻ്റെ മുതാരിയായിട്ടുള്ള സ്ത്രീലിംഗ രൂപം തദഉ എന്നാണ്. തദഉ, തദആനി, യദഅന എന്നാണ് പറയുക. യദഅന എന്ന് പറഞ്ഞാൽ അവർ കുറേ സ്ത്രീകൾ പ്രസവിക്കും, പ്രസവിക്കുന്നു. അപ്പോൾ ഹത്താ യദഅന അവർ പ്രസവിക്കുന്നത് വരെ. യദഅന എന്ന് പറഞ്ഞാൽ അവർ പ്രസവിക്കും കുറേ സ്ത്രീകൾ. അപ്പോൾ ഹത്താ യദഅന അവർ പ്രസവിക്കുന്നത് വരെ. ഹംലഹുന്ന, ഹംല് ഗർഭം നമ്മൾ പറഞ്ഞു. ഹംലഹുന്ന അവരുടെ ഗർഭം. അപ്പോൾ അവരുടെ ഗർഭം പ്രസവിക്കുന്നത് വരെ എന്ന് പറഞ്ഞാൽ അവർ പ്രസവിക്കുന്നത് വരെ എന്നർത്ഥം.
ഫ ഇൻ അർദഅന, ഫ ഇനി അല്ലെങ്കിൽ എന്നിട്ട്, ഇൻ എങ്കിൽ ആണെങ്കിൽ, അർദഅന, അർദഅ എന്ന് പറഞ്ഞാൽ മുലയൂട്ടി എന്നാണ്. അർദഅന അവർ മുലയൂട്ടി. ഫ ഇൻ അർദഅന ഇനി അവർ മുലയൂട്ടിയെങ്കിൽ, അവർ മുലയൂട്ടുകയാണെങ്കിൽ, ലക്കും നിങ്ങൾക്ക് വേണ്ടി, ഫ ആത്തൂഹുന്ന, ആത്ത എന്ന് പറഞ്ഞാൽ എന്താർത്ഥം? നൽകി എന്നാണ്. റബ്ബന ആത്തിന എന്നൊക്കെ നമ്മൾ പ്രാർത്ഥിക്കാറുണ്ടല്ലോ. ആത്തി നീ നൽകുക, അത് കൽപ്പനക്രിയയാണ് ആത്തി എന്നുള്ളത്. അതിൻ്റെ ബഹുവചന രൂപം ആത്തൂ നിങ്ങൾ നൽകുവീൻ. ഫ ആത്തൂ അപ്പോൾ നിങ്ങൾ നൽകുവീൻ. ഹുന്ന അവർക്ക്, ആ സ്ത്രീകൾക്ക് നിങ്ങൾ നൽകുവീൻ. എന്ത്? ഉജൂറ ഹുന്ന, ഉജൂറ് പ്രതിഫലം, ഉജൂറ ഹുന്ന അവർക്കുള്ള പ്രതിഫലം, അവരുടെ പ്രതിഫലം, അവർക്കുള്ള പ്രതിഫലം നിങ്ങൾ നൽകുവീൻ. വഅ്തമിറൂ, ഇഅ്തമറ എന്ന് പറഞ്ഞാൽ കൂടിയാലോചിച്ചു എന്നാണ്. അതിൻ്റെ കൽപ്പനക്രിയ ഇഅ്തമിർ, നീ കൂടിയാലോചിക്ക്. കുറേ പേരോട് പറയുമ്പോൾ ഇഅ്തമിറൂ നിങ്ങൾ കൂടിയാലോചിക്കുവീൻ. അതിൻ്റെ തുടക്കത്തിൽ വാവ് വന്നു. അപ്പോൾ വഅ്തമിറൂ, ആ സമയത്ത് ഹംസത്ത് വസ്ൽ പോവും. വഅ്തമിറൂ നിങ്ങൾ കൂടിയാലോചിക്കുകയും ചെയ്യുവീൻ. ബൈനക്കും നിങ്ങൾക്കിടയിൽ, അതായത് ബൈന എന്ന് പറഞ്ഞാൽ ഇടയിൽ, കും നിങ്ങൾക്ക്, ബൈനക്കും നിങ്ങൾക്കിടയിൽ. ബി മാറൂഫ്, ബി എന്ന് പറഞ്ഞാൽ കൊണ്ട്, ഓട്, ഇൽ, അങ്ങനെ പല അർത്ഥങ്ങളുണ്ട്. ഇവിടെ കൊണ്ട് എന്നുള്ള അർത്ഥം കൊടുക്കാം. മാറൂഫ്, മാറൂഫ് എന്ന് പറഞ്ഞാൽ നല്ല അല്ലെങ്കിൽ മാന്യത എന്നൊക്കെ പറയാം. അപ്പോൾ ബി മാറൂഫ് മാന്യമായ നിലയിൽ, മാന്യമായി കൊണ്ട്, നല്ല രൂപത്തിൽ, നല്ല നിലയിൽ. വഅ്തമിറു ബൈനക്കും ബി മാറൂഫ്, മാന്യമായ രീതിയിൽ നിങ്ങൾക്കിടയിൽ നിങ്ങൾ കൂടിയാലോചിക്കുകയും ചെയ്യുവീൻ. വ ഇൻ താസർത്തും, വാവ് അത്തഫിൻ്റെ വാവായിട്ടോ ഇസ്തിനാഫിയുടെ വാവായിട്ടോ കരുതാം. ഇനി എന്നുള്ള അർത്ഥം കൊടുക്കാം അതിന്. ഇൻ എങ്കിൽ, താസർത്തും, താസറ എന്ന് പറഞ്ഞാൽ പരസ്പരം ഞെരുക്കമുണ്ടാക്കി എന്നാണ്. താസർത്തും നിങ്ങൾ പരസ്പരം ഞെരുക്കമുണ്ടാക്കി. വ ഇൻ താസർത്തും നിങ്ങൾ പരസ്പരം ഞെരുക്കമുണ്ടാക്കുകയാണെങ്കിൽ, നിങ്ങൾ പരസ്പരം പ്രയാസമുണ്ടാക്കുകയാണെങ്കിൽ, ഫസ തുർദിഉ, അർദ എന്ന് പറഞ്ഞാൽ മുലയൂട്ടി, തുർദിഉ എന്ന് പറഞ്ഞാൽ മുലയൂട്ടും, മുലയൂട്ടുന്നു ഒരു സ്ത്രീയെക്കുറിച്ച് പറയുമ്പോൾ. സ തുർദിഉ, സ എന്നുള്ളത് പിന്നീട് എന്നുള്ള അർത്ഥത്തിലാണ്, നമ്മൾ സൗഫ എന്നൊക്കെ പറയാറില്ലേ അതുപോലെ. സ തുർദിഉ മുലയൂട്ടും, മുലയൂട്ടണം എന്നർത്ഥത്തിൽ. ഫസ തുർദിഉ, ഫ അപ്പോൾ, ഫസ തുർദിഉ അപ്പോൾ മുലയൂട്ടണം, അപ്പോൾ മുലയൂട്ടട്ടെ. ലഹു അവന്, ഉഹ്റ മറ്റൊരുവൾ, മറ്റൊരു സ്ത്രീ. ഒന്നിച്ചായത്തിൻ്റെ അർത്ഥം അസ്കിനൂഹുന്ന മിൻ ഹൈസു സകൻതും മിൻ ഉജ്ദിക്കും, നിങ്ങളുടെ കഴിവിൽപ്പെട്ട നിങ്ങൾ താമസിക്കുന്നിടത്ത് നിങ്ങൾ അവരെയും ആ സ്ത്രീകളെയും താമസിപ്പിക്കുവീൻ.
വലാ തുദാറൂഹുന്ന ലി തുലയ്യിഖൂ അലൈഹിന്ന, അവരുടെ മേൽ പ്രയാസമുണ്ടാക്കാൻ വേണ്ടി നിങ്ങൾ അവരെ ദ്രോഹിക്കരുത്. വ ഇൻ കുന്ന ഉലാത്തി ഹംലിൻ ഫ അംഫിഖു അലൈഹിന്ന ഹത്താ യദഅന ഹംലഹുന്ന, ഇനി അവർ ഗർഭിണികളാണെങ്കിൽ അവർ പ്രസവിക്കുന്നത് വരെ നിങ്ങൾ അവർക്ക് ചെലവഴിക്കുവീൻ, അവർക്ക് ചെലവിന് കൊടുക്കുവീൻ. ഫ ഇന്ന അർദഅന ലക്കും ഫ ആത്തൂഹുന്ന ഉജൂറഹുന്ന, ഇനി അവർ നിങ്ങൾക്ക് വേണ്ടി മുലയൂട്ടുകയാണെങ്കിൽ നിങ്ങൾ അതിനുള്ള പ്രതിഫലം നൽകുവീൻ. വഅ്തമിറു ബൈനക്കും ബി മഅറൂഫ്, നിങ്ങൾക്കിടയിൽ നിങ്ങൾ പരസ്പരം മാന്യമായ രൂപത്തിൽ കൂടിയാലോചിക്കുകയും ചെയ്യുവീൻ. വ ഇൻ തആസർതും ഫസതുർദിഉ ലഹു ഉഖ്റ, ഇനി നിങ്ങൾ പരസ്പരം പ്രയാസമുണ്ടാക്കുകയാണെങ്കിൽ അവന് വേണ്ടി മറ്റൊരുവൾ മുലയൂട്ടട്ടെ. ഇതാണ് ഈ ഒരു ആയത്തിലെ പദങ്ങൾ. ഇനി നമുക്ക് വിശദീകരണത്തിലേക്ക് പോവാം. എന്താണ് ഈ ആയത്തിൽ അള്ളാഹു പറയുന്നത്? അള്ളാഹു കൃത്യമായി ചില നിയമങ്ങൾ ഇവിടെ പറയാണ്. ഒന്ന്, അസ്കിനൂഹുന്ന മിൻ ഹൈസു സകൻതും മിൻ വുജ്ദിക്കും വലാ തുദാറൂഹുന്ന ലിതുലയ്യിഖു അലൈഹിന്ന. ഒരു ഇദ്ദാകാലത്ത് ഒരു സ്ത്രീ കഴിഞ്ഞുകൂടേണ്ടത് ഭർത്താവിൻ്റെ വീട്ടിൽ തന്നെയാണ്. ആ ഭർത്താവ് ആ സ്ത്രീയെ ആ ഇദ്ദാകാലത്ത് താമസിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ സ്ത്രീക്ക് ചെയ്തു കൊടുക്കണം. അതായത് വിവാഹമോചനം, ആ ഒരു ത്വലാഖ് പറയുന്നതിൻ്റെ മുമ്പ്, ആ ഒരു സമയത്ത് ഇദ്ദ തുടങ്ങുന്നതിന് മുമ്പ് എങ്ങനെയായിരുന്നോ ആ സ്ത്രീ അവിടെ താമസിച്ചിരുന്നത്, അതുപോലെ ആ വീട്ടിൽ താമസിക്കാനുള്ള സൗകര്യം ആ പുരുഷൻ ആ സ്ത്രീക്ക് ചെയ്തു കൊടുക്കണം. ഒരേ റൂമിലല്ല, വ്യത്യസ്ത റൂമുകളിലായിരിക്കും. ഇനി റൂം ഒറ്റൊന്നേ ഉള്ളൂ എങ്കിൽ പോലും അതൊരു മറ തിരിച്ചിട്ടെങ്കിലും രണ്ടായിട്ട് അതേ വീട്ടിൽ തന്നെ, അതേ താമസിച്ചിടത്ത് തന്നെ, ആ ഒരു താമസ സ്ഥലത്ത് തന്നെ ആ സ്ത്രീയെയും താമസിപ്പിക്കണം. പിന്നെ അള്ളാഹു പറയാണ് അവർക്ക് യാതൊരു പ്രയാസവും ഉണ്ടാക്കാൻ പാടില്ല ആ സമയത്ത്. അപ്പോൾ ഒരു പ്രയാസവും ഉണ്ടാക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ ഇത് ജാഹിലിയ കാലത്തൊക്കെ ഒരുപാട് പ്രയാസങ്ങൾ ആളുകൾ ഉണ്ടാക്കിയിരുന്നു. അപ്പം ഒരു പ്രയാസവും ഉണ്ടാക്കാൻ പാടില്ല. അങ്ങനെ ഒരു ത്വലാഖ് അല്ലെങ്കിൽ ഇദ്ദാകാലം തുടങ്ങുന്നതിന് മുമ്പ് ഏതൊക്കെ സൗകര്യത്തോടു കൂടിയാണോ ആ സ്ത്രീ അവിടെ കഴിഞ്ഞിരുന്നത്, സ്വാഭാവികമായിട്ടും സ്വന്തം ഭാര്യയാവുമ്പോൾ പുരുഷന്മാർ അവർക്കുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കും, ഭക്ഷണം അതുപോലെ തന്നെ വസ്ത്രവും എല്ലാം കൊടുക്കും. അതുപോലെ ആ ഇദ്ദാകാലത്തും സ്വന്തം ഭാര്യ എന്നുള്ള നിലയിൽ തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കണം. ഒരു ബുദ്ധിമുട്ടുണ്ടാക്കാൻ പാടില്ല, മാനസികമായിട്ടോ ശാരീരികമായിട്ടോ യാതൊരു പ്രയാസവും ഉണ്ടാക്കാൻ പാടില്ല. എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കണം. എന്തൊക്കെയാണോ ആ വീട്ടിലുള്ള സൗകര്യങ്ങൾ, ആ സൗകര്യങ്ങളെല്ലാം ആ സ്ത്രീക്കും കൂടെ അവകാശപ്പെട്ടതാണ്. അതുകൊണ്ടാണ് കഴിഞ്ഞ ആയത്തുകളിൽ നമ്മൾ മനസ്സിലാക്കിയത്, അവർ ആ സ്ത്രീകളോട് പറഞ്ഞപ്പോൾ നിങ്ങൾ നിങ്ങളുടെ വീടുകളിൽ, അതായത് ആ ഭർത്താവിൻ്റെ വീട് ആ ഭാര്യയും കൂടെ ആ സ്ത്രീയുടെ വീടും കൂടിയാണ്, അതല്ലാതെ അത് മറ്റൊരു വീടായിട്ട് കാണേണ്ടതില്ല. ഭർത്താവിൻ്റെ വീടാണ്, പക്ഷേ കല്യാണം കഴിയുന്നതോടുകൂടി അത് ആ ഭാര്യയുടെ വീടും കൂടെയാണ്. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ആ വീടുകളിൽ തന്നെ കഴിയണമെന്ന് പറഞ്ഞത് അത് ഭർത്താവിൻ്റെ വീട് സ്വന്തം വീടായിട്ട് തന്നെയാണ് ആ സ്ത്രീ കാണേണ്ടത് ഇദ്ദാകാലം കഴിയുന്നത് വരെ.
അപ്പോൾ ആ രൂപത്തിൽ അവരെ സ്വന്തം വീട്ടിൽ തന്നെ സ്വന്തം കഴിവിൽപ്പെട്ട സ്ഥലത്ത് തന്നെ താമസിപ്പിക്കണം. എവിടെയാണോ ഭർത്താവ് താമസിക്കുന്നത് ആ ഒരു വീട്ടിൽ തന്നെ ഈ സ്ത്രീയെയും താമസിപ്പിക്കണം. മാത്രമല്ല അവർക്ക് യാതൊരു ഞെരുക്കവും പ്രയാസവും ഉണ്ടാക്കാൻ പാടില്ല. അവർ തമ്മിൽ ലൈംഗിക ബന്ധം ഉണ്ടാവില്ല. അതുമാത്രമാണ് അവിടെ ഇല്ലാത്തത്. ആ ഒരു രൂപത്തിൽ ഉണ്ടാവുകയാണെങ്കിൽ അതോടുകൂടി ആ ത്വലാഖ് ഇല്ലാതായിപ്പോയി. പിന്നീടൊരു നിക്കാഹിൻ്റെ ആവശ്യം പോലുമില്ല ആ ഒരു ഇദ്ദാകാലത്താണ് സംഭവിക്കുന്നതുണ്ടെങ്കിൽ. ഇദ്ദാകാലത്തിന് ശേഷം, ഇദ്ദാകാലം കഴിയുന്നതോടുകൂടി പിന്നീട് അവർ വേർപെട്ടു. പിന്നീട് നിക്കാഹ് ചെയ്യണം. ആദ്യത്തെ രണ്ടാമത്തെയും ത്വലാഖാണെങ്കിൽ. മൂന്നാമത്തേതാണെങ്കിൽ തിരിച്ചെടുക്കാൻ പറ്റാത്ത ത്വലാഖാണ്, നമ്മൾ സൂചിപ്പിച്ചിരുന്നു. ഏതായാലും ആ രൂപത്തിൽ ഇദ്ദാകാലത്ത് സ്ത്രീകളെ മാന്യമായ രൂപത്തിൽ ഏറ്റവും നല്ല രൂപത്തിൽ ഒരു പ്രയാസവും ഉണ്ടാക്കാതെ സ്വന്തം വീടുകളിൽ തന്നെ താമസിപ്പിക്കണം. ഇനി വ ഇൻ കുന്ന ഉലാത്തി ഹംലിൻ ഫ അംഫിഖു അലൈഹിന്ന ഹത്താ യദഅന ഹംലഹുന്ന. തൊട്ട് മുമ്പത്തെ ആയത്തിൽ പറഞ്ഞു ഇദ്ദാകാലം ആ ഒരു ഗർഭിണിയാണെങ്കിൽ പ്രസവിക്കുന്നത് വരെ. ഇവിടെ ഈ ആയത്തിൽ പറയുന്നത് അങ്ങനെ ആ പ്രസവിക്കുന്നത് വരെയുള്ള ചെലവ് ഭർത്താവ് കൊടുക്കണം. വ ഇൻ കുന്ന ഉലാത്തി ഹംലിൻ, അവർ ഗർഭിണികളാണെങ്കിൽ ഫ അംഫിഖു, നിങ്ങൾ അവർക്ക് ചെലവഴിക്കണം. അതെടുത്ത് പറയാൻ എന്തായിരിക്കും കാരണം? കാരണം അവിടെ ചിലപ്പോൾ ഇദ്ദാകാലം നീണ്ടുപോകാൻ സാധ്യതയുണ്ട്. മറ്റത് മാസമുറ ഉണ്ടെങ്കിൽ 3 ശുദ്ധികാലമെന്നും മാസമുറ ഇല്ലെങ്കിൽ 3 മാസം എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഗർഭിണിയാണെങ്കിൽ ആ ഗർഭിണി പ്രസവിക്കുന്നത് വരെയാണ്. അത് ചിലപ്പോൾ 3 മാസത്തിനേക്കാൾ കൂടാം, 4-5 മാസങ്ങളൊക്കെ ആവാം. എപ്പോഴാണോ മൊഴി ചൊല്ലുന്നത്, ത്വലാഖ് പറയുന്നത്, അതിനുശേഷം പിന്നീട് ഗർഭം പ്രസവിക്കുന്നത് വരെ ഒരു പക്ഷേ 4-5 ഒക്കെ മാസങ്ങളുണ്ടാവാം ഗർഭിണിയെ മൊഴി ചൊല്ലാം. അപ്പോൾ ആ ഒരു രൂപത്തിൽ എത്ര മാസമാണോ ആ ഒരു ഗർഭിണി അവിടെ താമസിക്കുന്നത്, പ്രസവിക്കുന്നത് വരെയുള്ള ചെലവ് ആ ഒരു ഭർത്താവ് തന്നെയാണ് വഹിക്കേണ്ടത്. പ്രസവിക്കുന്നത് വരെയുള്ള ചെലവ് എന്ന് പറഞ്ഞാൽ അതുമായി ബന്ധപ്പെട്ട എല്ലാ ചെലവും. അവർക്കൊരു പക്ഷേ ചികിത്സയുടെ ആവശ്യമുണ്ടാവും, ഡോക്ടറെ കാണാൻ പോകേണ്ടി വരും, ആ വസ്ത്രം വേണ്ടി വരും. അവർക്ക് വേണ്ട എല്ലാ പരിചരണങ്ങളും ചെലവും കൊടുക്കേണ്ടത് സ്വന്തം ഭാര്യയ്ക്ക് എങ്ങനെയാണോ കൊടുത്തിരുന്നത് അതുപോലെ തന്നെ ആ ഒരു സ്ത്രീക്കും കൊടുക്കണം. എന്ന് പറഞ്ഞാൽ ഇദ്ദാകാലം അവസാനിക്കുന്നത് വരെ ആ സ്ത്രീയുടെ ഇത്തരം സംരക്ഷണങ്ങളൊക്കെ തന്നെയും ആ ഭർത്താവിൻ്റെ ചുമതലയാണ്, ചെലവിന് കൊടുക്കണം. എന്നിട്ട് അള്ളാഹു പറയാണ് ഫ ഇൻ അർദഅന ലക്കും ഫ ആത്തൂഹുന്ന ഉജൂറഹുന്ന. അത് വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് അവിടെ. അള്ളാഹു പറയാണ്, അങ്ങനെ ആ ഒരു സ്ത്രീ പ്രസവിച്ചു, പ്രസവിക്കുന്നതോടുകൂടെ ഇദ്ദാകാലം കഴിഞ്ഞു, പിന്നെ അവൾ അവളുടെ വീട്ടിൽ പോകണം. പിന്നീട് അവർ ഭാര്യ ഭർത്താവ് എന്നുള്ള രൂപത്തിലല്ല, അവൾ അവളുടെ വീട്ടിൽ പോവും. അങ്ങനെ വീട്ടിൽ പോയി കഴിഞ്ഞാൽ ആ കുട്ടിക്ക് പാല് കൊടുക്കുന്ന കാര്യത്തിലാണ് പിന്നീട് അള്ളാഹു പറയുന്നത്, അവൾ നിങ്ങൾക്ക് വേണ്ടി ആ കുട്ടിക്ക് പാല് കൊടുക്കുകയാണെങ്കിൽ അള്ളാഹു പറയാണ് അർദഅന ലക്കും, നിങ്ങൾക്ക് വേണ്ടി. അപ്പം എന്താ, ഈ കുട്ടി രണ്ടുപേരുടെയും കൂടെ കുട്ടിയല്ലേ?
അവിടെ ആ കുട്ടിക്ക് ആ സ്ത്രീ പാല് കൊടുക്കുകയാണെങ്കിൽ, ആ കുട്ടിയുടെ ഉമ്മ പാല് കൊടുക്കുകയാണെങ്കിൽ ഭർത്താവിനോട് പറയാണ്, ആ സ്ത്രീക്ക് നിങ്ങൾ പ്രതിഫലം നൽകണം. അത് വാങ്ങാതിരിക്കാം, സ്ത്രീക്ക് വാങ്ങാതിരിക്കാം, സ്വന്തം കുട്ടിക്ക് പാല് കൊടുക്കുന്നതിന് പ്രതിഫലം വാങ്ങാതിരിക്കാം. പക്ഷെ വാങ്ങാം, അത് വേണമെന്ന് പറഞ്ഞാൽ കൊടുക്കാൻ ഭർത്താവ് ബാധ്യസ്ഥനാണ്. ഇനി അതല്ലെങ്കിൽ അത് എത്രയാണെന്ന് തീരുമാനിച്ച് അതിൻ്റെ ആ ഒരു പ്രതിഫലം നൽകാൻ ആ ഭർത്താവിന് ബാധ്യതയുണ്ട്. ഇവിടെ നമുക്ക് തോന്നും സ്വന്തം കുട്ടിക്ക് പാല് കൊടുക്കുന്നതിന്, രണ്ടു പേർക്കും കൂടെയുള്ള കുട്ടിയാണ്, അതിൽ ഉമ്മ പാല് കൊടുക്കുന്നതിന് എന്തിനാണ് ആ കുട്ടിയുടെ ഉപ്പ അതിന് പ്രതിഫലം നൽകുന്നത്? ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു കുടുംബജീവിതത്തിൽ ആ കുടുംബജീവിതത്തിലെ മക്കളുടെയൊക്കെ ചെലവുകൾ, സാമ്പത്തികമായ ചെലവുകൾ, ഭക്ഷണത്തിനും അതേപോലെ മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെയുള്ള സാമ്പത്തികമായ ചെലവുകൾ അള്ളാഹു അത് പുരുഷൻ്റെ ആ പിന്നെ കുട്ടികളുടെ ഉപ്പയുടെ അടുത്താണ്, ഉപ്പയുടെ മേലാണ് വെച്ചിട്ടുള്ളത്. സ്ത്രീക്ക് സാമ്പത്തികമായ ബാധ്യതകളൊന്നുമില്ല. അപ്പോൾ എന്ത് തരം ഭക്ഷണം കൊടുക്കുകയാണെങ്കിലും കുട്ടികൾക്ക് വേണ്ട ഭക്ഷണത്തിന് വേണ്ട ചെലവുകൾ അത് ആ പിന്നെ കുട്ടികളുടെ ഉപ്പയാണ് ചെലവാക്കേണ്ടത്. അത് കുറച്ച് വലുതായതിനു ശേഷം നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാവും. പക്ഷേ അള്ളാഹു പറയുന്നത് ചെറിയ കുട്ടിയായിരിക്കെ, ജനിച്ച കുട്ടിയായിരിക്കെ ആ കുട്ടിക്ക് വേണ്ട ഭക്ഷണം, അതായത് പാല്, ആ പാല് കൊടുക്കുന്നതിനുള്ള ചെലവ് പോലും അതിനുള്ള പ്രതിഫലം പോലും ഈ ഉപ്പ തന്നെ ചെലവാക്കണം. അത് വലുതായതിനു ശേഷം പുറത്തുനിന്ന് എന്തെങ്കിലും ഭക്ഷണം വാങ്ങിക്കൊടുക്കുന്ന സമയത്ത് മാത്രം ചിലവാക്കിയാൽ പോരാന്നർത്ഥം. ഒരു ചെറിയ കുട്ടി ജനിച്ച് ആ കുട്ടിക്ക് കൊടുക്കുന്ന പാല്, ആ കുട്ടിക്ക് സ്വന്തം ഉമ്മ പാല് കൊടുക്കുകയാണെങ്കിൽ അതിനുള്ള പ്രതിഫലം പോലും കൊടുക്കണമെന്ന് പറഞ്ഞാൽ, ഒരു കുട്ടി ജനിച്ചതിന് ശേഷം ആ കുട്ടിക്ക് വരുന്ന ഭക്ഷണമാവട്ടെ, വസ്ത്രമാവട്ടെ, മറ്റുള്ള കാര്യങ്ങളാവട്ടെ, സാമ്പത്തികമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെലവാക്കേണ്ടത് ഉപ്പയാണ്. അപ്പോൾ ഒരു ചെറിയ കുട്ടി ജനിച്ചാൽ ആ കുട്ടിക്ക് ഭക്ഷണം കൊടുക്കുന്നു ഉമ്മ, അത് എങ്ങനെ കൊടുക്കുന്നു നോക്കേണ്ട ആവശ്യമില്ല. അതിനുള്ള ചെലവ് ഉപ്പയാണ് കൊടുക്കേണ്ടത്, അതിനുള്ള പ്രതിഫലം ഉപ്പ കൊടുക്കണം. അവിടെ അവർ വേർപെട്ട് ജീവിക്കുകയാണെങ്കിൽ, ഒന്നിച്ച് ജീവിക്കുകയാണെങ്കിൽ പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ, അത് പിന്നെ എടുത്ത് പറയേണ്ട ആവശ്യമില്ല. അവർ ഭാര്യ ഭർത്താക്കന്മാരായി ജീവിക്കുകയാണെങ്കിൽ പിന്നെ ആ കുട്ടിക്ക് പാല് കൊടുക്കേണ്ടത് ഉമ്മയാണെന്ന് എടുത്ത് പറയേണ്ട ആവശ്യമില്ല. പക്ഷെ വേർപെട്ട് ജീവിക്കുകയാണെങ്കിൽ അപ്പോൾ ആ കുട്ടിയുടെ ഉത്തരവാദിത്വം ഇദ്ദേഹം ഏറ്റെടുക്കണം. മറ്റുള്ള രൂപത്തിലുള്ള എല്ലാം നിന്ന് കഴിഞ്ഞാലും ആ കുട്ടിക്ക് പാല് കൊടുക്കുന്നതിനുള്ള ചെലവ്, അതിനുള്ള പ്രതിഫലം ഉപ്പ കൊടുക്കണം. വഅ്തമിറു ബൈനക്കും ബി മാറൂഫ്, അവിടെ നിങ്ങൾ മാന്യമായ രൂപത്തിൽ കൂടിയാലോചിക്കുകയെന്നാണ് അള്ളാഹു പറഞ്ഞത്. എത്ര കൊടുക്കണമെന്ന് പറഞ്ഞിട്ടില്ല. അതായത് രണ്ടു പേർക്കും പ്രയാസമുണ്ടാവാത്ത രൂപത്തിൽ അവിടെ നിങ്ങൾ കൂടിയാലോചിക്കുവിൻ. അപ്പോൾ ആ കൂടിയാലോചനയുടെ ഭാഗമായിട്ട് എന്ത് വരും? ചിലപ്പോൾ പറയും അതിനെനിക്കൊന്നും തരണ്ട, എൻ്റെയും കൂടെ കുട്ടിയല്ലേ, ഞാനതിന് പാല് കൊടുത്തോളാം. കൂടിയാലോചനയ്ക്ക് ശേഷം അങ്ങനെ തീരുമാനിക്കാം. അല്ലെങ്കിൽ എനിക്ക് പൈസ വേണമെന്ന് പറയാം. പക്ഷേ ഞെരുക്കമുണ്ടാക്കരുത്. അദ്ദേഹത്തിന് തരാൻ കഴിയാത്ത വലിയൊരു പൈസ പറഞ്ഞിട്ട് വലിയൊരു പ്രതിഫലം പറയരുത്. ഇനി ഞാനൊന്നും തരൂല, ചോദിച്ചു കഴിഞ്ഞാൽ ഞാനൊന്നും തരൂല എന്ന് പറയാൻ ഭർത്താവിന് അവകാശമില്ല. ഇനി നീ തന്നെ പാല് കൊടുക്കണം എന്ന് നിർബന്ധിക്കാനും കഴിയില്ല. നീ പാല് കൊടുക്കാൻ പാടില്ല എന്ന് ഉമ്മാനോട് പറയാനും പറ്റൂല. അപ്പോൾ നിങ്ങൾ പരസ്പരം മാന്യമായ രൂപത്തിൽ കൂടിയാലോചിക്കുവീൻ. അവിടെ നിങ്ങൾ പരസ്പരം പ്രയാസം ഉണ്ടാക്കരുത്. അടുത്ത ഭാഗത്ത് അള്ളാഹു പറയാ, വ ഇൻ തആസർത്തും, ഇനി നിങ്ങളെങ്ങാനും പരസ്പരം ഞെരുക്കമുണ്ടാക്കുകയാണെങ്കിൽ, അതായത് ഒരാൾ പറയുന്നു ഞാൻ ആ കുട്ടിക്ക് പാല് കൊടുക്കൂല എന്ന് ഉമ്മ പറയുകയാണെങ്കിൽ നീ തന്നെ കൊടുത്തോളണം എന്ന് പറയാൻ പറ്റൂല ഭർത്താവിന്. ഇനി എനിക്ക് പൈസ വേണം അല്ലെങ്കിൽ എനിക്ക് പ്രതിഫലം വേണമെന്ന് പറഞ്ഞാൽ ഞാൻ തരൂല എന്ന് പറയാൻ പറ്റൂല ഭർത്താവിന്. അങ്ങനെ നിങ്ങൾ പരസ്പരം ഒരു യോജിപ്പിലേക്ക് എത്തണം ആ കാര്യത്തിൽ. അഥവാ ഇനി നിങ്ങൾ ആ കാര്യത്തിൽ പരസ്പരം ഒരു യോജിപ്പിലേക്ക് എത്തിയിട്ടില്ലെങ്കിൽ ആ കുട്ടിക്ക് പാല് കിട്ടാതിരിക്കരുത്. എന്നിട്ട് അള്ളാഹു പറയാ ഫസതുർദിഉ ലഹു ഉഖ്റ, അപ്പോൾ അവന് വേണ്ടി ആ പിന്നെ ഉപ്പയ്ക്ക് വേണ്ടി മറ്റൊരു സ്ത്രീ ആ കുട്ടിക്ക് പാല് കൊടുക്കട്ടെ. കാരണം ആ കുട്ടിയുടെ ഉമ്മ പാല് കൊടുക്കാൻ തയ്യാറല്ലെങ്കിൽ അങ്ങനെ നിങ്ങൾ ആ കുട്ടിയെ പ്രയാസപ്പെടുത്തരുത്, കുട്ടിക്ക് പാല് കിട്ടാത്തൊരവസ്ഥ ഉണ്ടാവരുത്. നിങ്ങളപ്പോൾ മറ്റൊരു സ്ത്രീയെ കണ്ടെത്തി ആ മറ്റൊരു സ്ത്രീയെ കൊണ്ട് ആ കുട്ടിക്ക് പാല് കിട്ടണം. എന്തായാലും കുട്ടിക്ക് പാല് കിട്ടണം. അതിന് നിങ്ങളുടെ പ്രശ്നങ്ങൾ കുട്ടിയെ ബാധിക്കരുത്. ഇതാണ് ഈ ആയത്തിലൂടെ അള്ളാഹു പറയുന്നത്. ഇനി നമുക്ക് ഈ ആയത്തിൽ വന്ന പാരായണ നിയമങ്ങൾ നോക്കാം. അസ്കിനൂഹുന്ന, നൂനിൻ്റെ ശബ്ദം മണിക്കണം. മിൻ ഹൈസു, അവിടെ സുക്കൂനിലെ നൂന് വന്നു, ഹാഇന് മുമ്പാണ്. ഹാഇന് മുമ്പ് സുക്കൂനിലെ നൂന് വന്നാൽ ഇൽഹാറാണ് നിയമം. മിൻ, ആ നൂനിൻ്റെ ശബ്ദം പുറത്തേക്ക് കേൾക്കണം. മിൻ ഹൈസു സകന്തും, തഇൻ്റെ മുമ്പ് സുക്കൂനിലെ നൂന് ഇഖ്ഫാ ചെയ്യുക, മറച്ചു വെച്ചുകൊണ്ട് മണിക്കുക. സകന്തും, സകന്തും എന്നുള്ളതിൻ്റെ അവസാനത്തിൽ മീമ് വന്നു, സുക്കൂനിലെ മീമ്. ശേഷം അടുത്ത അക്ഷരം ഹർക്കത്തുള്ള മീമാണ്. അപ്പോൾ ഹർക്കത്തുള്ള മീമിൻ്റെ മുമ്പ് സുക്കൂനിലെ മീമ് വന്നാൽ രണ്ടും കൂടെ ചേർത്ത് ഷദ്ദുള്ള ഒരൊറ്റ മീമായിട്ട് മണിച്ചിട്ട് പറയാം. അപ്പോൾ സകന്തും മിൻ, മിൻ എന്നുള്ളതിൻ്റെ അവസാനത്തിൽ സുക്കൂനിലെ നൂന്, ശേഷം വാവാണ്. വാവിൻ്റെ മുമ്പ് സുക്കൂനിലെ നൂന് വന്നാൽ ആ നൂനിനെ വാവിലേക്ക് ലയിപ്പിക്കുക, മണിക്കുക, ഇദ്ഗാം ബിഗുന്ന. അപ്പോൾ മീ ഉജ്ദിക്കും, ഉജ്ദ് എന്നുള്ളതിൻ്റെ ഇടയിൽ ജീമിന് സുക്കൂന് വന്നു, അത് കൽക്കലത്തിൻ്റെ അക്ഷരമാണ്. കൽക്കലത്തിൻ്റെ അക്ഷരത്തിന് സുക്കൂന് വന്നാൽ എടുത്ത് പറയണം, വെളിവാക്കി പറയണം. ഉജ്, ജ് എന്നുള്ള ശബ്ദം പുറത്തേക്ക് കേൾക്കണം. ഉജ്ദിക്കും വല തുദാ, അവിടെ നോക്കൂ നിങ്ങൾ, തുദാ എന്നുള്ള നീട്ടൽ ശ്രദ്ധിക്കണം. അതിനുശേഷം വരുന്ന അക്ഷരം ഷദ്ദുള്ള അക്ഷരമാണ്. അപ്പോൾ മദ്ദിന് ശേഷം ഷദ്ദ് വന്നാൽ, ശരിക്കും മദ്ദിന് ശേഷം സുക്കൂൻ എന്നാണ് പറയേണ്ടത്, നമുക്ക് പഠിക്കാൻ എളുപ്പത്തിന് ഇങ്ങനെ പറയാം. മദ്ദിന് ശേഷം ഷദ്ദ് വന്നാലും മദ്ദിന് ശേഷം സുക്കൂൻ വന്നാലും ആ മദ്, ആ നീട്ടൽ ഏറ്റവും വലിയ നീട്ടലാണ്. 6 അക്ഷരങ്ങളുടെ ദൈർഘ്യം വരെ നീട്ടണം. വലദ്ദാലി എന്ന് പറയില്ലേ, അതുപോലെ ഇവിടെ തുദാറു, തുദാ എന്നുള്ള നീട്ടലിന് ശേഷം ഷദ്ദുള്ള അക്ഷരം റാഇന് ഷദ്ദുണ്ട്. അപ്പോൾ മദ്ദിന് ശേഷം നീട്ടലിന് ശേഷം ഷദ്ദ് വന്നു. അവിടെ നമ്മൾ 6 അക്ഷരത്തിൻ്റെ ദൈർഘ്യം നീട്ടണം. തുദാറു ഹുന്ന, ഹുന്ന എന്നുള്ളിടത്ത് നൂനിൻ്റെ ഷദ്ദ് മണിക്കണം. ലി തുദയ്യിഖു അലൈഹിന്ന, അവിടെ അലൈഹിന്ന എന്ന് കഴിഞ്ഞിട്ടൊരു ജീമ് കാണാം. പാരായണം നിർത്താം, നിർത്താതെയും ഓതാം, രണ്ടിനും ഒരേ പ്രാധാന്യം. നിർത്തുകയാണെങ്കിൽ അവിടെ ശ്രദ്ധിക്കണം, അലൈഹിന്ന, അവിടെ ആ ഷദ്ദുള്ള നൂനിന് സുക്കൂന് കൊടുക്കുമ്പോൾ രണ്ട് സുക്കൂനുള്ള നൂനുകൾ വരുന്ന പോലെ ഉണ്ടാവുക. അപ്പോൾ ഒരു പെട്ടെന്ന് അലൈഹിൻ എന്ന് പറഞ്ഞിട്ട് നിർത്താതെ അലൈഹിൻ, ആ നൂന് സുക്കൂനുള്ള നൂന് കുറച്ചൊന്നങ്ങനെ നീട്ടുക. ഇനി അവിടെ നിർത്താതെ പാരായണം ചെയ്യുകയാണെങ്കിലോ, അപ്പോൾ അവിടെ എഴുതിയ പോലെ, പക്ഷേ അപ്പോൾ നൂനിൻ്റെ ഷദ്ദ് മണിക്കണം. അലൈഹിന്ന, അങ്ങനെ ആ നൂനിൻ്റെ ഷദ്ദ് മണിച്ചിട്ട് വേണം പാരായണം ചെയ്യാൻ.
വ ഇൻ കുന്ന, അവിടെ വ ഇൻ നൂനിന് സുക്കൂന് വന്നു, ശേഷം കാഫാണ്. കാഫിന് മുമ്പ് സുക്കൂന് വന്നാൽ ഇഖ്ഫാ ചെയ്യുക, മറച്ചു വെച്ചുകൊണ്ട് മണിക്കുക അല്ലെങ്കിൽ അവ്യക്തമാക്കി മണിക്കുക. വ ഇൻ കുന്ന നൂനിൻ്റെ ശബ്ദം മണിക്കുക. ഉലാത്തി ഹംലിൻ, അവിടെ ഉലാത്തി എന്ന് പറയുമ്പോൾ ശ്രദ്ധിക്കണം, ഒരു വാവ് അതിൻ്റെ ഇടയിൽ കാണാം, അതിൻ്റെ മുകളിലൊരു വട്ടപൂജ്യം പോലെ ഒരു അടയാളം കാണും. അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ ആ അക്ഷരം അവിടെ ഇല്ലയെന്ന് വിചാരിച്ചാൽ മതി. അപ്പോൾ അവിടെ ഊലാത്തി എന്നൊന്നും പറയില്ല, ഉലാത്തി, അവിടെ ആ അക്ഷരമില്ലാത്ത രൂപത്തിൽ ഉലാത്തി. ഹംലിൻ എന്നുള്ളതിൻ്റെ അവസാനത്തിൽ തൻവീന് ശേഷം ഫ ആണ്. ഫാഇൻ്റെ മുമ്പ് തൻവീന് വന്നാൽ ഇഖ്ഫ ചെയ്യുക, മറച്ചു വെച്ചുകൊണ്ട് മണിക്കുക അല്ലെങ്കിൽ അവ്യക്തമാക്കി മണിക്കുക. അപ്പോൾ ഹംലിൻ ഫ, ഹംലിൻ ഫ, ഫ അംഫിഖു, അവിടെയും ഇഖ്ഫ, കാരണം ഫാഇൻ്റെ മുമ്പ് സുക്കൂണിലെ നൂന് വന്നു. അപ്പോൾ ആംഫിഖു ആംഫിഖു. അലൈഹിന്ന നൂനിൻ്റെ ശബ്ദം മണിക്കുക. ഹത്താ യദഅന ഹംലഹുന്ന, ഇവിടെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ജീമ് കാണാം. പാരായണം നിർത്താം, നിർത്താതെയും ഓതാം, രണ്ടിനും ഒരേ പ്രാധാന്യം. നിർത്തുകയാണെങ്കിൽ ഹംലഹുൻ, ആ ശബ്ദമുള്ള നൂനിന് അവസാനത്തിൽ സുക്കൂന് കൊടുക്കുമ്പോൾ രണ്ട് സുക്കൂനുകളായിട്ട് വരും, ഹംലഹുൻ. നിർത്താതെ പോവുകയാണെങ്കിൽ ആ ശബ്ദമുള്ള നൂനിനെ മണിച്ചിട്ട് പറയാം ഹംലഹുന്ന ഫ ഇൻ, അങ്ങനെ ആ രൂപത്തിൽ പോവാം. ഫ ഇൻ അർദഅന, അവിടെ ഹംസയുടെ മുമ്പ് സുക്കൂണിലെ നൂന് വന്നു, ഇൽഹാർ ചെയ്യുക, നൂനിൻ്റെ ശബ്ദം പുറത്തേക്ക് കേൾക്കണം, വെളിവാകണം. ഫ ഇൻ അർദഅന ലക്കും ഫ ആത്തുഹുന്ന, നൂനിൻ്റെ ശബ്ദം മണിക്കുക. ഉജൂറഹുന്ന, അവിടെ ഒരു സുലി കാണാം. പാരായണം നിർത്താം, നിർത്താതെയും ഓതാം, നിർത്താതെ പോലാണ് ഏറ്റവും ഉത്തമം കഴിയുമെങ്കിൽ. അവിടെ നിർത്തുകയാണെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ ഹുന്ന്, ആ ശബ്ദമുള്ള നൂനിന് സുക്കൂന് കൊടുക്കുമ്പോൾ രണ്ട് സുക്കൂനുകളായിട്ട് വരും. ഇനി നിർത്താതെ പോവുകയാണെങ്കിലോ ഉജൂറഹുന്ന വ, അവിടെ എഴുതിയ പോലെ തന്നെ മണിച്ചിട്ട് ആ ശബ്ദമുള്ള നൂനിനെ മണിച്ചിട്ട് പാരായണം ചെയ്യാം. വഅ്തമിറു ബൈനക്കും ബി, അവിടെ ബൈനക്കും എന്നുള്ളതിൻ്റെ അവസാനത്തിൽ സുക്കൂനുള്ള മീമ്, ശേഷം ബാ ആണ്. ബാഇൻ്റെ മുമ്പ് സുക്കൂനുള്ള മീമ് വരുമ്പോൾ അവിടെ ഒരല്പം മണിച്ചിട്ട് വേണം പാരായണം ചെയ്യാൻ. അപ്പോൾ ബൈനക്കും ബി, നമ്മൾ ഇഖ്ലാബിൻ്റെ നിയമം പറയുന്ന പോലെ. ബി മഅറൂഫ്, അവിടെ സിലി കാണാം. അവിടെ പാരായണം നിർത്താം, നിർത്താതെയും ഓതാം, നിർത്താതെ ഓതലാണ് ഏറ്റവും നല്ലത്. അവിടെ നിർത്തുകയാണെങ്കിൽ ആ ഫാഇന് സുക്കൂനിട്ടിട്ട് മഅറൂഫ് എന്ന് പറഞ്ഞിട്ട് സുക്കൂനിട്ടിട്ട് നിർത്തണം ഫാഇന്. അപ്പോൾ അതിൻ്റെ തൊട്ട് മുമ്പുള്ള റൂ എന്നുള്ള നീട്ടലിനെ വേണമെങ്കിൽ 6 അക്ഷരങ്ങളുടെ ദൈർഘ്യം വരെ നീട്ടാം, അത് മദ് ആര്യതായിട്ട് മാറും. അപ്പോൾ മഅറൂഫ് എന്ന രൂപത്തിൽ. നിർത്താതെ ഓതുകയാണെങ്കിൽ അവിടെ എഴുതിയ പോലെ തന്നെ പാരായണം ചെയ്യണം. അപ്പോൾ ആ തൻവീനെ പരിഗണിക്കണം, മഅറൂഫിൻ എന്ന തൻവീനെ പരിഗണിക്കണം. അതിനുശേഷം വരുന്ന അക്ഷരം വാവാണ്. അപ്പോൾ വാവിൻ്റെ മുമ്പ് തൻവീൻ വന്നാൽ ആ തൻവീനിനെ വാവിലേക്ക് ലയിപ്പിക്കുക, മണിക്കുക, ഇദ്ഗാം ബിഗുന്ന. അപ്പോൾ മഅറൂഫിൻ വ, മഅറൂഫിൻ വ ആ രൂപത്തിലാണ് പാരായണം ചെയ്തു പോവുക. വ ഇൻ തആസർത്തും, താഇൻ്റെ മുമ്പ് സുക്കൂണിലെ നൂന് ഇഖ്ഫാ ചെയ്യുക, മറച്ചു വെച്ചുകൊണ്ട് മണിക്കുക. വ ഇൻ തആസർത്തും ഫസതുർദിഉ ലഹു, ലഹു എന്നുള്ളിടത്ത് ഹ ഉലമീർ കാണാം. അതിന് മുമ്പും ശേഷവുമുള്ള അക്ഷരങ്ങൾക്ക് ഹർക്കത്തുണ്ടോ? ഉണ്ട്. അതുകൊണ്ട് രണ്ടക്ഷരത്തിൻ്റെ ദൈർഘ്യം നീട്ടണമെന്നാണ് നമ്മൾ പൊതുവേ പറയുക. പക്ഷേ ശേഷം വരുന്നത് ഹംസ കൂടിയാണെങ്കിലോ, ഹ ഉലമീറിൻ്റെ മുമ്പും ശേഷമുള്ള അക്ഷരങ്ങൾക്ക് ഹർക്കത്തുണ്ട് എന്ന് മാത്രമല്ല, ശേഷം വരുന്നത് ഹംസ കൂടിയാണെങ്കിൽ ആ സമയത്ത് നാലോ അഞ്ചോ അക്ഷരങ്ങളുടെ ദൈർഘ്യം വരെ നീട്ടാം. അതിനെ മദ്ദുസ്സിലത്തുൽ കുബ്ര എന്നാണ് പറയുക. അപ്പോൾ ഇവിടെ ലഹൂ വേണമെങ്കിൽ നാലോ അഞ്ചോ അക്ഷരങ്ങളുടെ ദൈർഘ്യം വരെ നീട്ടാൻ അനുവാദമുണ്ട്. അതിനെ സൂചിപ്പിക്കാനാണ് ആ ഒരു വാവിന് പുറമെ മുകളിലെ ഒരു മദ്ദിൻ്റെ അടയാളം കൂടെ കൊടുത്തത്. ഗ്രാമർ നോക്കുകയാണെങ്കിൽ അസ്കിനൂ ഹുന്ന, അസ്കിനൂ എന്ന് പറയുമ്പോൾ അവിടെ ആ വാവ് അസ്കിനൂ എന്നുള്ളതിൻ്റെ അവസാനത്തിലെ വാവിനെയാണ് ഫായിലായിട്ട് പരിഗണിക്കുക. ഹുന്ന എന്നുള്ളത് മഫൂലും ബിഹിയാണ്. മിൻ ഹൈസു, മിൻ എന്നുള്ളത് ഹർഫ് ജറാണ്, ഹൈസു എന്നുള്ളത് ഇസ്മാണ്. പക്ഷേ ഹർഫ് ജറ് വന്നതുകൊണ്ട് സാധാരണഗതിയിൽ നമ്മൾ ഇസ്മിന് ജറ് കിട്ടുമെന്ന് പറയും, കെസ്റ് കൊണ്ടൊക്കെയാണ് അത് സൂചിപ്പിക്കുക. ഹൈസു എന്നുള്ളത് അങ്ങനെ തന്നെ എഴുതാനേ പറ്റുള്ളൂ, അതിന് ഹൈസി എന്നുള്ള രൂപത്തിൽ കെസ്റിട്ട് എഴുതാൻ പറ്റില്ല. അതുകൊണ്ട് അത് അങ്ങനെ തന്നെ എഴുതാനേ പറ്റുള്ളൂ. എന്തായാലും അത് ജറ് കിട്ടിയ അവസ്ഥയിലാണ്, മജ്റൂറാണെന്ന് പറയും. സക്കന്തും മിൻ ഉജ്ദിക്കും, അവിടെ മിൻ വന്നു, ഹർഫ് ജറാണ്, അതുകൊണ്ടാണ് ഉജ്ദി അവസാനത്തിൽ കെസ്ർ കിട്ടിയത്. ഉജ്ദി എന്ന അവസാനത്തിൽ കെസ്ർ കിട്ടാനുള്ള കാരണം മിൻ വന്നതുകൊണ്ടാണ്, കാരണം മിൻ ഹർഫ് ജറാണ്. ലി തുലയ്യിഖൂ, ശരിക്കും അവിടെ തുലയ്യിഖൂന എന്നാണ്. അതിൻ്റെ മുമ്പിൽ ലീ വരുമ്പോൾ ആ അവസാനത്തെ നൂന് പോവും, നെസ്ബ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ മുലാരിയായിട്ടുള്ള ഇത്തരം പദങ്ങൾക്ക് തുലയ്യിഖൂന അത് മുലാരിയായിട്ടുള്ള പദമാണ്, അതിന് നെസ്ബ് കൊടുക്കുന്ന സമയത്ത് അവസാനത്തെ നൂന് കളയാ ചെയ്യുക. ലി തുലയ്യിഖൂ, ശരിക്കും അവിടെ ലീ കഴിഞ്ഞിട്ടൊരു അൻ മറഞ്ഞിരിക്കുന്നു എന്നാണ് പറയുക. അൻ, ലൻ, ഇതൻ, കൈ ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ നെസ്ബ് കിട്ടും നമുക്കറിയാലോ. അപ്പോൾ ലി അൻ എന്നാണ് ശരിക്കും അവിടെ, പക്ഷേ അൻ അവിടെ മറഞ്ഞെടുക്കുകയാണ്. ആ ലീക്ക് തന്നെ നമ്മൾ ആ ഒരു അർത്ഥം കിട്ടും, അങ്ങനെ ആവാൻ വേണ്ടി എന്നുള്ള രൂപത്തിലാണ് അർത്ഥം കൊടുക്കുക. അപ്പോൾ ലി തുലയ്യിഖൂ എന്നേ വരുള്ളൂ. അലൈഹിന്ന വ ഇൻ കുന്ന ഉലാത്തി ഹംലിൻ, ഉലാത്തി ഹംലിൻ എന്നെടുത്തു കഴിഞ്ഞാൽ അത് മുലാഫ് മുലാഫിൻ ലേഹി പദപ്രയോഗമാണ്. ഉലാത്ത് എന്നുള്ളത് മുലാഫാണ്, ഹംൽ എന്നുള്ളത് മുലാഫിൻ ലേഹിയാണ്. നമുക്കറിയാം മുലാഫിൻ ലേഹിക്ക് എപ്പോഴും ഇറാബ് ജറായിരിക്കും, സാധാരണ കസർ കൊണ്ടോ കസർ തൻവീനുണ്ടോ. അതുകൊണ്ടാണ് ഹംലിൻ എന്നെഴുതിയത്, അത് മുലാഫിൻ ലേഹി ആയതുകൊണ്ടാണ്. ഫ അൻഫിഖൂ അലൈഹിന്ന ഹത്താ യദഅന ഹംലഹുന്ന, യദഅന എന്നുള്ളത് ഫിഅലാണ്, ഹംല എന്നുള്ളത് അതിൻ്റെ മഫൂലും ബിഹിയാണ്. യദഅന അവർ പ്രസവിക്കുന്നു, അവർ പ്രസവിക്കും, എന്ത്? ഹംല ഗർഭം. അപ്പോൾ അത് മഫൂലും ബിഹിയാണ്. മഫൂലും ബിഹിക്ക് എപ്പോഴും ഇറാബ് നെസ്ബായിരിക്കും, അതുകൊണ്ടാണ് ഹംല അവസാനത്തിൽ ഫത്ത് ഇട്ട് എഴുതാനുള്ള കാരണം അത് മഫൂലും ബിഹി ആയതുകൊണ്ടാണ്. ഫ ഇൻ അർദഅന ലക്കും ഫ ആത്തൂഹുന്ന ഉജൂറഹുന്ന, ആത്തൂ നിങ്ങൾ നൽകുവീൻ, എന്ത്? ഉജൂർ പ്രതിഫലം. അപ്പോൾ ഉജൂർ എന്താണ്? മഫൂലും ബിഹിയാണ്, അതുകൊണ്ടാണ് അതിന് നെസ്ബ് കിട്ടിയത്. ഉജൂറ എന്നെഴുതാൻ കാരണം അതുകൊണ്ടാണ്. വഅ്തമിറു ബൈനക്കും ബി മാറൂഫ്, ബി എന്നുള്ളത് ഹർഫ് ജറാണ്, അതുകൊണ്ടാണ് മാറൂഫിൻ എന്ന അവസാനത്തിൽ കസർ തൻവീൻ ഇട്ടത്, ആ ബി വന്നതുകൊണ്ടാണ്. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ആയത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അള്ളാഹു പരിശുദ്ധ ഖുർആൻ ഏറ്റവും നല്ല രൂപത്തിൽ പഠിക്കുവാനും അത് ജീവിതത്തിൽ പകർത്തുവാനും കഴിവിൻ്റെ പരമാവധി മറ്റുള്ള ആളുകൾക്ക് എത്തിച്ചു കൊടുക്കുവാനുമുള്ള സന്മനസ്സും തൗഫീക്കും സൗഭാഗ്യവും നമുക്കേവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. വാഹിർ ദവാൻ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.